Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന 25 CURrent Affairs ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, 2023-ലെ തോപ്പിൽ ഭാസി പുരസ്കാര ജേതാവ് മധു. 2023-ലെ തോപ്പിൽ ഭാസി പുരസ്കാര ജേതാവ് മധുവാണ്. തോപ്പിൽ ഭാസി ഫൗണ്ടേഷനാണ് തോപ്പിൽ ഭാസി പുരസ്കാരം നൽകുന്നത്. 2022-ൽ തോപ്പിൽ ഭാസി പുരസ്കാരത്തിന് അർഹനായത് സുജിത് നായറാണ്. 2022-ൽ തോപ്പിൽ ഭാസി പുരസ്കാര ജേതാവ് സുജിത് നായർ. 2023-ലെ തോപ്പിൽ ഭാസി പുരസ്കാര ജേതാവ് മധു. പ്രഥമ തോപ്പിൽ ഭാസി പുരസ്കാര ജേതാവ് ONV കുറുപ്പായിരുന്നു. പ്രഥമ തോപ്പിൽ ഭാസി പുരസ്കാര ജേതാവ് ONV കുറുപ്പായിരുന്നു. 2022-ൽ പുരസ്കാരത്തിന് അർഹനായത് സുജിത് നായർ. 2023-ലെ തോപ്പിൽ ഭാസി പുരസ്കാര ജേതാവ് മധു. 16-ാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ അരവിന്ദ് പനഗരിയയാണ്. 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ. 2023-ൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. 2023-ൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ. 2023-ലെ FIDE World Rapid Chess Championship പുരുഷ വിഭാഗം ജേതാവ് മാഗ്നസ് കാൾസൺ ആണ്. 2023-ലെ FIDE World Rapid Chess Championship പുരുഷ വിഭാഗം ജേതാവ് മാഗ്നസ് കാൾസൺ ആണ്. യുനെസ്കോയുടെ സാഹിത്യ നഗരം പദവി ലഭിച്ചത് ഉയർത്തിക്കാട്ടുന്നതിനായി kerala ത്തിലെ ഏത് നഗരമാണ് ചലച്ചിത്രോത്സവം സംഘടിപ്പിക്കുന്നത്? കോഴിക്കോട്. യുനെസ്കോയുടെ സാഹിത്യ നഗരം പദവി അടുത്തിടെ കോഴിക്കോടിന് ലഭിച്ചിരുന്നു. ഇത് ഉയർത്തിക്കാട്ടുന്നതിനായിട്ട് kerala ത്തിൽ കോഴിക്കോട് നഗരമാണ് ചലച്ചിത്രോത്സവം സംഘടിപ്പിക്കുന്നത്. യുനെസ്കോയുടെ സാഹിത്യ നഗരം പദവി ലഭിച്ചത് ഉയർത്തിക്കാട്ടുന്നതിനായി kerala ത്തിലെ ഏത് നഗരമാണ് ചലച്ചിത്രോത്സവം സംഘടിപ്പിക്കുന്നത്? കോഴിക്കോട് നഗരമാണ്. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ പ്രസിഡന്റായി ചുമതലയേറ്റ മലയാളി ഡോക്ടർ RV അശോകനാണ്. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ പ്രസിഡന്റായി ചുമതലയേറ്റ മലയാളിയാണ് ഡോക്ടർ RV Ashokan.
ഇന്ത്യയും ഏത് രാജ്യവും തമ്മിൽ നടന്ന സംയുക്ത സൈനിക അഭ്യാസമാണ് ഡെസേർട്ട് സൈക്ലോൺ 2024? UAE. ഇന്ത്യയും UAEയും തമ്മിൽ നടന്ന സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ പേരാണ് ഡെസേർട്ട് സൈക്ലോൺ 2024. ഇന്ത്യയും UAEയും തമ്മിൽ നടന്ന സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ പേരാണ് ഡെസേർട്ട് സൈക്ലോൺ 2024. DRDOയുടെ ചെയർമാൻ ഡോക്ടർ സമീർ വി കാമത്ത്. DRDOയുടെ ചെയർമാൻ ഡോക്ടർ സമീർ വി കാമത്ത്. പരീക്ഷാ ഹാളിൽ ഏത് തരം രോഗികൾക്കാണ് മരുന്ന് കൊണ്ടുപോകാനുള്ള അനുവാദം PSC അടുത്തിടെ അനുവദിച്ചത്? ടൈപ്പ് 1 പ്രമേഹമുള്ളവർക്കാണ് പരീക്ഷാ ഹാളിൽ മരുന്ന് കൊണ്ടുപോകാനുള്ള അനുവാദം അടുത്തിടെ PSC അനുവദിച്ചത്. പരീക്ഷാ ഹാളിൽ ഏത് തരം രോഗികൾക്കാണ് മരുന്ന് കൊണ്ടുപോകാനുള്ള അനുവാദം PSC അടുത്തിടെ അനുവദിച്ചത്? ടൈപ്പ് 1 പ്രമേഹമുള്ളവർക്ക്. ജൈവ കൃഷിക്ക് വളമായി ബയോ ക്യാപ്സ്യൂളുകൾ പുറത്തിറക്കിയ ഗവേഷണ സ്ഥാപനങ്ങളാണ് കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രവും ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രവും. ജൈവ കൃഷിക്ക് വളമായി ബയോ ക്യാപ്സ്യൂളുകൾ പുറത്തിറക്കിയ ഗവേഷണ സ്ഥാപനങ്ങളാണ് തിരുവനന്തപുരത്തെ കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രവും കോഴിക്കോട് സ്ഥിതി ചെയ്യുന്ന ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രവും. 2030-ലെ വേൾഡ് എക്സ്പോയുടെ വേദി റിയാദാണ്. സൗദി അറേബ്യയുടെ തലസ്ഥാനമായ റിയാദാണ് 2030-ലെ വേൾഡ് എക്സ്പോയുടെ വേദി. 5 വർഷം കൂടുമ്പോഴാണ് വേൾഡ് എക്സ്പോ നടത്തുന്നത്. 2020-ൽ വേദിയായത് ദുബായ് ആയിരുന്നു. 2020-ൽ വേൾഡ് എക്സ്പോയ്ക്ക് വേദിയായത് ദുബായ് ആണ്. 2025-ൽ വേൾഡ് എക്സ്പോയ്ക്ക് വേദിയാകാൻ പോകുന്നത് ജപ്പാനിലെ ഒസാക്കയാണ്. 2025-ൽ വേൾഡ് എക്സ്പോയ്ക്ക് വേദിയാകാൻ പോകുന്നത് ജപ്പാനിലെ ഒസാക്കയാണ്. 2030-ൽ വേൾഡ് എക്സ്പോയ്ക്ക് വേദിയാകാൻ പോകുന്നത് സൗദി അറേബ്യയുടെ തലസ്ഥാനമായ റിയാദാണ്. 2023-ൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് ഏറ്റവും സുരക്ഷിത നഗരമായി മാറിയ ഇന്ത്യൻ നഗരം ചെന്നൈയാണ്. 2023-ലെ റിപ്പോർട്ടുകൾ പ്രകാരം ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് ഏറ്റവും സുരക്ഷിത നഗരമായി മാറിയ ഇന്ത്യൻ നഗരം ചെന്നൈയാണ്.
ഇന്ത്യയിൽ റിപ്പബ്ലിക് ദിന പരേഡ് സംഘടിപ്പിക്കുന്നതിനുള്ള ഉത്തരവാദിത്തമുള്ള മന്ത്രാലയം പ്രതിരോധ മന്ത്രാലയമാണ്. ഇന്ത്യയിൽ റിപ്പബ്ലിക് ദിന പരേഡ് സംഘടിപ്പിക്കുന്നതിനുള്ള ഉത്തരവാദിത്തമുള്ള മന്ത്രാലയമാണ് പ്രതിരോധ മന്ത്രാലയം. ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ഇന്ത്യയിലെ ആദ്യത്തെ നഗരസഭ കൊട്ടാരക്കര നഗരസഭയാണ്. ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ഇന്ത്യയിലെ ആദ്യത്തെ നഗരസഭയാണ് കൊട്ടാരക്കര നഗരസഭ. kerala ത്തിൽ വനം വകുപ്പ് നിർമ്മിക്കുന്ന ആദ്യത്തെ തുളസി വനം നിലവിൽ വന്നത് കോന്നിയിലാണ്. kerala ത്തിൽ വനം വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നിർമ്മിക്കുന്ന ആദ്യത്തെ തുളസി വനം നിലവിൽ വന്നത് കോന്നിയിലാണ്. kerala ത്തിൽ വനം വകുപ്പ് നിർമ്മിക്കുന്ന ആദ്യത്തെ തുളസി വനം നിലവിൽ വന്നത് പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിലാണ്. 2024-ൽ Freedom of the City of London പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ വംശജനാണ് അജിത് മിശ്ര. 2024-ൽ Freedom of the City of London പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ വംശജനാണ് അജിത് മിശ്ര. 2024-25 സാമ്പത്തിക വർഷത്തിലെ kerala ത്തിലെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതുക്കിയ വേതനം 346 രൂപയാണ്. 2024-25 സാമ്പത്തിക വർഷത്തിലെ kerala ത്തിലെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതുക്കിയ വേതനം 346 രൂപയാണ്. മുൻപ് 333 രൂപയായിരുന്നു. 333 രൂപയിൽ നിന്നാണ് 346 രൂപയായിട്ട് കൂലി ഉയർത്തിയത്. 2024-25 സാമ്പത്തിക വർഷത്തിലെ kerala ത്തിലെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതുക്കിയ വേതനം 346 രൂപയാണ്. പുതിയ നിരക്കുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ വേതനം നൽകുന്ന സംസ്ഥാനം ഹരിയാനയാണ്. ഏറ്റവും കൂടുതൽ വേതനം നൽകുന്ന സംസ്ഥാനം ഹരിയാനയാണ്. ഏറ്റവും കുറവ് വേതനം നൽകുന്നത് അരുണാചൽ പ്രദേശിലും നാഗാലാൻഡിലുമാണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഒറ്റത്തൂൺ മേൽപ്പാലം നിലവിൽ വരുന്നത് കാസർഗോഡാണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഒറ്റത്തൂൺ മേൽപ്പാലം നിലവിൽ വരുന്നത് കാസർഗോഡാണ്. നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ ഡയറക്ടർ ജനറൽ സദാനന്ദ വസന്ത് ദത്തയാണ്. നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ ഡയറക്ടർ ജനറൽ സദാനന്ദ വസന്ത് ദത്തയാണ്.
സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിശോധനാ പദ്ധതിയുടെ പേരാണ് ശലഭം. സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിശോധനാ പദ്ധതിയുടെ പേരാണ് ശലഭം. ബഹിരാകാശത്തെ എക്സ്റേ തരംഗങ്ങളുടെ പഠനത്തിലൂടെ തമോഗർത്തങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ കണ്ടെത്തുന്നതിനും മറ്റ് ചില പഠനങ്ങൾക്കുമായി ഇന്ത്യയുടെ ദൗത്യമാണ് എക്സ്പോസാറ്റ്. ബഹിരാകാശത്തെ എക്സ്റേ തരംഗങ്ങളുടെ പഠനത്തിലൂടെ തമോഗർത്തങ്ങളെക്കുറിച്ചും മറ്റും വിവരങ്ങൾ കണ്ടെത്തുന്നതിനുള്ള ഇന്ത്യയുടെ ദൗത്യമാണ് എക്സ്പോസാറ്റ്. എക്സ്പോസാറ്റിന്റെ പൂർണ്ണ രൂപം എക്സ്റേ പോളാരിമീറ്റർ സാറ്റലൈറ്റ് എന്നാണ്. എക്സ്പോസാറ്റിന്റെ പൂർണ്ണരൂപം എക്സ്റേ പോളാരിമീറ്റർ സാറ്റലൈറ്റ് എന്നാണ്. 2024-ലെ ISROയുടെ ആദ്യത്തെ വിക്ഷേപണ ദൗത്യമായിരുന്നു എക്സ്പോസാറ്റ്. 2024-ൽ ISROയുടെ ആദ്യത്തെ വിക്ഷേപണ ദൗത്യം എക്സ്പോസാറ്റ് ആയിരുന്നു. എക്സ്പോസാറ്റിന്റെ പൂർണ്ണരൂപം എക്സ്റേ പോളാരിമീറ്റർ സാറ്റലൈറ്റ് എന്നാണ്. ബഹിരാകാശത്തെ എക്സ്റേ കിരണങ്ങളുടെ ധ്രുവീകരണത്തെ പറ്റി പഠിക്കാൻ അയക്കുന്ന ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹമാണ് എക്സ്പോസാറ്റ്. PSLV C-58 എന്ന റോക്കറ്റാണ് എക്സ്പോസാറ്റിന്റെ വിക്ഷേപണത്തിനായിട്ട് ഉപയോഗിച്ചത്. എക്സ്പോസാറ്റിന്റെ വിക്ഷേപണ വാഹനം PSLV C-58 ആണ്. ബഹിരാകാശത്തെ എക്സ്റേ തരംഗങ്ങളുടെ പഠനത്തിലൂടെ തമോഗർത്തങ്ങളെക്കുറിച്ചും മറ്റുമുള്ള വിവരങ്ങൾ കണ്ടെത്തുന്നതിനുള്ള ഇന്ത്യയുടെ ദൗത്യമാണ് എക്സ്പോസാറ്റ്. kerala ത്തിന്റെ നിലവിലെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ എസ് മണികുമാറാണ്. kerala ത്തിന്റെ നിലവിലെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് എസ് മണികുമാറാണ്. തനിക്കെതിരെ നടന്ന ആക്രമണത്തെക്കുറിച്ച് പ്രശസ്ത എഴുത്തുകാരൻ സൽമാൻ റുഷ്ദി എഴുതിയ ഓർമ്മക്കുറിപ്പാണ് Knife: Meditations After an Attempted Murder. തനിക്കെതിരെ നടന്ന ആക്രമണത്തെക്കുറിച്ച് പ്രശസ്ത എഴുത്തുകാരൻ സൽമാൻ റുഷ്ദി എഴുതിയ ഓർമ്മക്കുറിപ്പാണ് Knife: Meditations After an Attempted Murder. ജനങ്ങളിൽ നിന്ന് അവരുടെ ആവശ്യങ്ങളെക്കുറിച്ചുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതിനു വേണ്ടി ഏത് സംസ്ഥാനമാണ് പ്രജാപാലന പരിപാടി എന്ന പദ്ധതി ആരംഭിച്ചത്? തെലങ്കാന സംസ്ഥാനം. ജനങ്ങളിൽ നിന്ന് അവരുടെ ആവശ്യങ്ങളെക്കുറിച്ചുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതിനു വേണ്ടി ഏത് സംസ്ഥാനമാണ് പ്രജാപാലന പരിപാടി എന്ന പദ്ധതി ആരംഭിച്ചത്? തെലങ്കാന സംസ്ഥാനം.
ഇന്ത്യയിലെ ആദ്യത്തെ അന്തർവാഹിനി വിനോദസഞ്ചാര കേന്ദ്രം ആരംഭിക്കുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത്. ഇന്ത്യയിലെ ആദ്യത്തെ അന്തർവാഹിനി വിനോദസഞ്ചാര കേന്ദ്രം ആരംഭിക്കുന്ന സംസ്ഥാനം ഗുജറാത്താണ്. ഇനി നമുക്കിന്ന് പഠിച്ച 25 ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, 2023 തോപ്പിൽ ഭാസി പുരസ്കാര ജേതാവ് മധു. 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ. 2023 ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ. 2023 FIDE World Rapid Chess Championship പുരുഷ വിഭാഗം ജേതാവ് മാഗ്നസ് കാൾസൺ. യുനെസ്കോയുടെ സാഹിത്യ നഗരം പദവി ലഭിച്ചത് ഉയർത്തിക്കാട്ടുന്നതിനായി kerala ത്തിലെ ഏത് നഗരമാണ് ചലച്ചിത്രോത്സവം സംഘടിപ്പിക്കുന്നത്? കോഴിക്കോട്. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ പ്രസിഡന്റായി ചുമതലയേറ്റ മലയാളി ഡോക്ടർ RV Ashokan. ഇന്ത്യയും ഏത് രാജ്യവും തമ്മിൽ നടന്ന സംയുക്ത സൈനിക അഭ്യാസമാണ് ഡെസേർട്ട് സൈക്ലോൺ 2024? ഇന്ത്യയും UAEയും തമ്മിൽ നടന്ന സംയുക്ത സൈനികാഭ്യാസമാണ് ഡെസേർട്ട് സൈക്ലോൺ 2024. DRDOയുടെ ചെയർമാൻ ഡോക്ടർ സമീർ V Kamath. പരീക്ഷാ ഹാളിൽ ഏത് തരം രോഗികൾക്കാണ് മരുന്ന് കൊണ്ടുപോകാനുള്ള അനുവാദം PSC അടുത്തിടെ അനുവദിച്ചത്? ടൈപ്പ് 1 പ്രമേഹം. ജൈവ കൃഷിക്ക് വളമായി ബയോ ക്യാപ്സ്യൂളുകൾ പുറത്തിറക്കിയ ഗവേഷണ സ്ഥാപനങ്ങൾ കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രവും ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രവും. 2030 വേൾഡ് എക്സ്പോയ്ക്ക് വേദിയാകുന്നത് സൗദി അറേബ്യയുടെ തലസ്ഥാനമായ റിയാദ്. 2023 ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് ഏറ്റവും സുരക്ഷിത നഗരമായി മാറിയ ഇന്ത്യൻ നഗരം ചെന്നൈ. ഇന്ത്യയിൽ റിപ്പബ്ലിക് ദിന പരേഡ് സംഘടിപ്പിക്കുന്നതിനുള്ള ഉത്തരവാദിത്തമുള്ള മന്ത്രാലയം പ്രതിരോധ മന്ത്രാലയം. ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ഇന്ത്യയിലെ ആദ്യത്തെ നഗരസഭ കൊട്ടാരക്കര. kerala ത്തിൽ വനം വകുപ്പ് നിർമ്മിക്കുന്ന ആദ്യത്തെ തുളസി വനം നിലവിൽ വന്നത് കോന്നിയിൽ. 2024 Freedom of the City of London പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ വംശജൻ അജിത് മിശ്ര. 2024-25 സാമ്പത്തിക വർഷത്തിലെ kerala ത്തിലെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതുക്കിയ വേതനം 346 രൂപ. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഒറ്റത്തൂൺ മേൽപ്പാലം നിലവിൽ വരുന്നത് കാസർഗോഡ്. നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ ഡയറക്ടർ ജനറൽ സദാനന്ദ വസന്ത് ദത്തെ. സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിശോധനാ പദ്ധതി ശലഭം. ബഹിരാകാശത്തെ എക്സ്റേ തരംഗങ്ങളുടെ പഠനത്തിലൂടെ തമോഗർത്തങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ കണ്ടെത്തുന്നതിനുള്ള ഇന്ത്യയുടെ ദൗത്യം എക്സ്പോസാറ്റ്.
kerala ത്തിന്റെ നിലവിലെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ എസ് മണികുമാർ. തനിക്കെതിരെ നടന്ന ആക്രമണത്തെക്കുറിച്ച് പ്രശസ്ത എഴുത്തുകാരൻ സൽമാൻ റുഷ്ദി എഴുതിയ ഓർമ്മക്കുറിപ്പ് Knife: Meditations After an Attempted Murder. ജനങ്ങളിൽ നിന്ന് അവരുടെ ആവശ്യങ്ങളെക്കുറിച്ചുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതിന് വേണ്ടി ഏത് സംസ്ഥാനമാണ് പ്രജാപാലന പരിപാടി എന്ന പദ്ധതി ആരംഭിച്ചത്? തെലങ്കാന. ഇന്ത്യയിലെ ആദ്യത്തെ അന്തർവാഹിനി വിനോദസഞ്ചാര കേന്ദ്രം ആരംഭിക്കുന്ന സംസ്ഥാനം ഗുജറാത്ത്.